എത്തി നോക്കുന്നിതാ ഒത്തിരി നാൾ മുന്നേ പൊത്തിലൊളിപ്പിച്ച പൂങ്കിനാക്കൾ. പുത്തരിക്കണ്ടത്തിലെന്ന പോൽ വിത്തുകൾ ചിത്തത്തിലങ്ങിങ്ങു പാകിടുന്നു. പൂത്തു തളിർത്തവ കായ്ച്ചു മോഹത്തിൻ്റെ പുത്തൻ മധുരം നിറച്ചിടുന്നു. മത്തുപൂണ്ടെൻ മനമിച്ഛയെ കൂട്ടിലെ തത്തയെപ്പോലെ പറത്തിടുന്നു. വൃത്തികൾക്കാഡംബരത്തിനായി വിത്തവും ശക്തിയും ബുദ്ധിയും വന്നിടേണം. പുസ്തകം കണ്ടതും കേട്ടതും കയ്യിലേക്കെത്താൻ വിധിയും കനിഞ്ഞിടേണം. അത്തി മാവിത്യാദി വൃക്ഷലതാദികൾക്കൊത്ത നടുക്കായി വീടു വേണം. വൃത്തിക്കു വീടു നിറുത്തുവാനായി മാത്രം ഒത്തിരി പേർ വേല ചെയ്തിടേണം. മെത്തയ്ക്കു നൽകേണം അത്തറിൻ പൂമണം, ഭിത്തിയിൽ ചിത്രങ്ങൾ തൂക്കിടേണം. കുത്തബ് മീനാറും ഈ ഉത്തരത്തിൽ തീർത്ത കൊത്തുപണി കണ്ടു ചൂളിടേണം. കാലത്തെണീറ്റുടൻ ചാരത്ത് പാലകർ ചൂടൊത്ത കാപ്പിയായി വന്നിടേണം. ഏത്തപ്പഴം പുഴുങ്ങിയിട്ടതിൽ കാച്ചിയ ചേലൊത്ത പപ്പടം പ്രാതൽ വേണം. ആകെ തിരക്കൊന്നൊതുക്കുവാനായി തലയ്ക്കാളോട്ടമുള്ളൊരു പിയെ വേണം. കത്തുകൾ വന്നു കുമിഞ്ഞിടേണം, സ്നേഹമുത്തങ്ങൾ വാക്കിൽ തെളിഞ്ഞിടേണം. എത്തുന്നിടത്തെല്ലാം ഒത്തിരി പേർ എൻ്റെ മിത്രങ്ങളാവാൻ കൊതിച്ചിടേണം. ഉത്തരം കേൾക്കുവാൻ ചോദ്യങ്ങളായി മാത്രം ഒത്തിരി പേർ ചാരേ വന്നിടേണം.
വാടിത്തളർന്നു ഞാൻ വീടെത്തിടുന്നേരം ഓടിച്ചിരിച്ചവൾ വന്നിടേണം. അത്താഴമൊന്നായി ഭുജിച്ചിടാൻ താതൻ തൻ പത്നിയോടൊത്തെന്നെ കാത്തിടേണം. കോപത്തിമിർപ്പിൽ എന്നീ ശബ്ദമേറുമ്പോൾ വാ പൊത്തിടാൻ കുഞ്ഞു കൈകൾ വേണം. തത്തിക്കളിക്കാൻ ശ്രമിക്കുന്ന പാദത്തിനെത്തേണ്ടിടം ചൂണ്ടാൻ പറ്റിടേണം. കൂടിത്തിമിർക്കാൻ ഒരായിരത്തിൽ പരം വേടത്തമില്ലാ സഖാക്കൾ വേണം. വൃത്താന്തവൃന്ദങ്ങളത്രയും നിത്യവും നിർത്താതെ വാർത്തകൾ തീർത്തിടേണം. ഇത്തം ഈയുള്ളവൻ വിസ്തരിച്ചിച്ഛകൾ തിട്ടപ്പെടുത്തി വരുന്ന നേരം തൊട്ടടുത്തുള്ളോരഴുക്കുചാൽ പക്കത്തൊരെട്ടു പത്താളെൻ്റെ ശ്രദ്ധ കട്ടു. കുട്ടികളുണ്ടവയ്ക്കച്ഛനുണ്ടമ്മൂമ്മ, എട്ടുമാസം ചെന്നൊരമ്മയുണ്ട്. കുറ്റി തറച്ചവർ കൂര തീർത്തിട്ടുണ്ട്, കുട്ടിപ്പുരകളും തോറ്റുപോകും. പിത്തങ്ങളവ്വിധം പേറിക്കരിഞ്ഞെല്ലുകുത്തുന്ന മെയ്യും മുഖവുമുണ്ട്. പാത്തും പതുങ്ങിയും കട്ടെടുക്കാൻ വെമ്പും ആ തീകെടാ രണ്ട് കണ്ണുമുണ്ട്. ഒത്തിരി നാളായി ചുരുങ്ങിയുള്ളൊട്ടിയിട്ടാർത്തി കാട്ടുന്ന വയറുമുണ്ട്. ഇത്തിരി കഞ്ഞി വരുന്നതും കാത്തുകൊണ്ടത്രയും വായ്കൾ വരണ്ടതുണ്ട്. മോഹമെന്തെന്നൊരാ ചോദ്യമുണ്ടെങ്കിൽ ആ ദേഹികളോടൊന്നു കേട്ടു നോക്കൂ. ദ്രോഹമില്ലെങ്കിൽ ഈ താപസംഹാരത്തിനാഹാരമെന്തുണ്ടിതെന്നാമവർ. ജാലകപ്പാളി തന്നിപ്പുറം ഞാൻ മോഹജാതകം നന്നായി ചമച്ചിടവേ ജാഗ്രമായി ശ്വാസം നിറച്ചതോ വീർപ്പിച്ചു നിർഗോളമായി ഊതിവിട്ടിടവേ. ആലോലമാടിക്കളിച്ചാദ്യമാഗോളം മാലോക വിസ്മയം തീർത്തു പോകെ. പെട്ടെന്നു പൊട്ടിത്തകർന്നു പോയിടുന്നതെത്തേണ്ട മാത്ര അഴുക്കുചാലിൽ. ഒട്ടും തിരിഞ്ഞതില്ലെന്തേ ഭവിക്കുന്നു പൊട്ടുന്നതെന്തെൻ്റെ മോഹഗോളം. പൊട്ടിക്കുവാൻ മാത്രമെന്തു കരുത്തുണ്ട് കെട്ടരാശിക്കാരവർക്കീ മോഹം. വിട്ടുയർത്തിയിടുന്ന മോഹങ്ങളത്രയും പിന്നെയും പിന്നെയും പൊട്ടിയിടവേ. കൊട്ടിയടച്ചു ഞാൻ ആ ജനൽപ്പാളികൾ പൊട്ടാതിരിക്കട്ടെ എൻ്റെ മോഹം. വിട്ടുയർത്തിയിടുന്ന മോഹങ്ങളത്രയും പിന്നെയും പിന്നെയും പൊട്ടിയിടവേ. കൊട്ടിയടച്ചു ഞാനാ ജനൽപ്പാളികൾ പൊട്ടാതിരിക്കട്ടെ എൻ്റെ മോഹം. പൊട്ടാതിരിക്കട്ടെ എൻ്റെ മോഹം.